വെഞ്ഞാറമൂട് കൊലപാതകം വളരെയധികം ചർച്ച ചെയ്ത് കഴിഞ്ഞു. അഫാനെ പോലീസ് കസ്റ്റഡിയിലാണ്. അതിൽ ആദ്യത്തെ വല്യമ്മയെ കൊന്ന അന്വേഷണം കഴിഞ്ഞു. പിതാവിൻ്റെ ജ്യേഷ്ഠൻ റഹീമിൻ്റെയും ഭാര്യയുടെയും ഏകദേശം അന്വേഷണം കഴിഞ്ഞിരിക്കുന്നു. കസ്റ്റഡി വാങ്ങിച്ചുള്ള അന്വേഷണം ആ രണ്ട് കേസിലും തീർന്നു. ഇനിയിപ്പം വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത അഫാൻ്റെ വീട് അവിടെ വെച്ച് നടന്ന കൊലപാതകം, അഫാൻ്റെ ഇളയ സഹോദരൻ്റെ കൊലപാതകം, അഫാൻ്റെ സുഹൃത്തായ പെൺകുട്ടിയുടെ കൊലപാതകം, അതൊക്കെ ഇവരുടെ വെഞ്ഞാറമൂട് വീട്ടിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. അവിടുത്തെ പോലീസ് ഇപ്പം കസ്റ്റഡി ചോദിച്ചിരിക്കുകയാണ്. വെഞ്ഞാറമൂട് എസ് എച്ച് ഒ ആണ് ആ കേസിൻ്റെ അന്വേഷണം കസ്റ്റഡി വാങ്ങിയ ശേഷം നടത്തുന്നത്. ആ വീട്ടിൽ വെച്ചിട്ടുള്ള കൊലപാതകം എങ്ങനെ നടന്നുവെന്നും അതിനകത്ത് ഉപയോഗിച്ച ആയുധങ്ങൾ എന്താണെന്നും അത് മുഴുവൻ കണ്ടെടുക്കണം. വസ്ത്രങ്ങൾ, ഇയാളപ്പം കൊലപാതകം ചെയ്ത സമയത്ത് നടത്തിയ വസ്ത്രങ്ങൾ കണ്ടെടുക്കണം. അതിനുശേഷം കൊല്ലാൻ ഉപയോഗിച്ച ഏതൊക്കെ ആയുധങ്ങളാണ്, അമ്മയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, ഇതൊക്കെ എവിഡൻസിൽ കൊണ്ടുവരുന്നേ ഒക്കുള്ളൂ. ഏതായാലും അത് പോലീസ് രണ്ട് ദിവസം കസ്റ്റഡി വാങ്ങിച്ച് ആ ഫോർമാലിറ്റി എല്ലാം ഇപ്പം തീർക്കും. മൂന്ന് സ്ഥലത്തെ കൊലപാതകങ്ങളാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേതായാലും കസ്റ്റഡിയിലെ കാലാവധി അന്വേഷണത്തോടനുബന്ധിച്ച് എത്ര ദിവസം ചോദിക്കുന്നു എന്ന് കണക്കാക്കി എന്തായാലും നാലഞ്ച് ദിവസത്തിനകം ഈ പ്രതിയുടെ സാന്നിധ്യത്തിലുള്ള അന്വേഷണം ഏകദേശം തീരും. പിന്നീട് കുറ്റചാർജ് സാക്ഷികളെ കണ്ട് ചോദിച്ച് കുറ്റചാർജ് തയ്യാറാക്കുന്ന ജോലിയിലിട്ട് പോലീസ് പ്രവേശിച്ച് അത് അന്വേഷണം തീർക്കും. എനിക്ക് തോന്നുന്നത് ഈ സംഭവത്തിന് ശേഷം ഏകദേശം അറുപത് എഴുപത് ദിവസത്തിനകം അന്വേഷണം ഏകദേശം പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കുമായിരിക്കാം. പക്ഷേ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മോട്ടീവ് എന്ത് എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യത കുറ്റചാർജ് തയ്യാറാക്കിയാലും കണ്ടെത്താൻ പോലീസിന് സാധിക്കുമോ എന്ന് സംശയമാണ്. കാരണം മൂന്ന് സ്ഥലത്തെയും വ്യത്യസ്തമായ ഡിഫൻസാണ് ആ പ്രതി അഫാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനെപ്പറ്റി പരിശോധിക്കുമ്പം അഫാൻ്റെ അമ്മ ഷെമി എന്ന ആ സ്ത്രീ ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്തു. അവർക്കിപ്പം കിടക്കാൻ ഇടമില്ല. അവർ ഷെൽട്ടർ ഹോമിൽ എവിടെയോ ആണ് കിടക്കുന്നത്. അവരെ ബന്ധുക്കൾ അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല, ഭർത്താവ് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നെങ്കിലും ഭർത്താവും അവരും ഒരു ആ ഷെൽട്ടർ ഹോമിൽ തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നു. സമൂഹത്തിൽ അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. അവരാരെയും കൊന്നില്ല. അവരുടെ മകൻ ഈ പരുവത്തിലായത് അമ്മയാണ് കാരണക്കാർ എന്ന് ബന്ധുക്കളും നാട്ടുകാർ ചിലരും വിശ്വസിക്കുന്നു. ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ, ഇതുപോലുള്ള സംഭവങ്ങൾ കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയിൽ ഏത് വീട്ടിലും ഉണ്ടാകാം.
അപ്പോൾ അത് കണക്കാക്കി ആ വീട്ടുകാരെ വെറുക്കുന്നത് ശരിയല്ല. ഇതിനകത്ത് മകൻ ചെയ്ത കുറ്റം, മകൻ്റെ ക്യാരക്ടറിനെ രൂപപ്പെടുത്തിയെടുക്കാൻ അമ്മ തോറ്റുപോയി, അല്ലെ അമ്മയുടെ ഭാഗത്തുനിന്ന് ചില കോൺട്രിബ്യൂഷനുണ്ട് എന്നൊക്കെ പറച്ചിലുണ്ടെങ്കിലും ആ സ്ത്രീ ഒറ്റപ്പെട്ടു പോയി. അവരുടെ ബന്ധുക്കളോ അവരുടെ അടുപ്പക്കാരോ ആരും അവരെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതെന്തായാലും നല്ലൊരു ലക്ഷണമല്ല, അത് കൊള്ളില്ല. കാരണം ഇത് ഏത് വീട്ടിൽ നടക്കാവുന്നതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കണം. അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുക മാത്രമല്ല, വേണ്ട സഹായങ്ങൾ ചെയ്യണം. ആ സ്ത്രീയും പുരുഷനെയും തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അവരെ ഒറ്റപ്പെടുത്താൻ ആൾക്കാർ ശ്രമിക്കരുത്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അത് ശക്തമായ നടപടി ഉണ്ടാവും. അതിനകത്ത് പ്രതിയായിട്ട് വരാൻ സാധ്യതയുള്ളവരൊക്കെ പ്രതിയാകും. ഇനി ഇപ്പോഴത്തെ കണക്കനുസരിച്ച് afan മാത്രമേ പ്രതിയാകാനുള്ള സാധ്യതയുള്ളൂ. ഏതായാലും അഫാൻ്റെ പിതാവ് റഹീം വന്നു. അദ്ദേഹം ഇനി മടങ്ങിപ്പോകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം മകൻ്റെ കേസ് നടത്താൻ ആ അപ്പൻ തയ്യാറാകില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ കുടുംബത്തിൻ്റെ അവസ്ഥ നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം റഹീമും ഭാര്യ ഷെമിയും അവശേഷിച്ചിരിക്കുന്നു. അവരൊരു മകനെ കൊലപ്പെടുത്തി, മറ്റേ മകൻ ആ മറ്റേ മകൻ ഏതായാലും ജയിലിൽ അഞ്ച് കൊലക്കേസിന് സമാധാനം പറയേണ്ടതുകൊണ്ട് ശിക്ഷ കഠിനമായിരിക്കും. ഇനി പുറംലോകം കാണാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതുകൊണ്ട് റഹീമും ഷെമിയും ഒറ്റപ്പെട്ടിരിക്കുന്നു. ഏതായാലും അവർക്ക് സാമ്പത്തികമായ പ്രശ്നമുണ്ട് എന്ന് ആണ് പറയുന്നതെങ്കിലും അങ്ങനെ സാമ്പത്തിക പ്രശ്നം വലുതായിട്ടൊന്നും വിദേശത്ത് ജോലി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഭാര്യയും അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ആ കുടുംബം ആലോചിച്ച് എല്ലാവരും കൂടെ ആത്മഹത്യ ചെയ്യാം എന്നൊരു തീരുമാനം ചർച്ച ചെയ്തു, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും റഹീം അചഞ്ചലനായിട്ട് അവിടെ നിന്നു. പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വീടും നമ്മുടെ വീടിൻ്റെ പരിസരത്തെ സ്ഥലവും കൂടെ വിറ്റ് കടമെല്ലാം തീർത്ത് സ്വസ്ഥമായിട്ട് താമസിക്കാം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം കൂട്ട ആത്മഹത്യക്ക് തയ്യാറായില്ല. അദ്ദേഹം നന്നായി, നല്ല കാര്യം. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഏറ്റവും ആശ്രയിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. രണ്ട് കുട്ടികളും നഷ്ടപ്പെട്ട റഹീമും മക്കൾ കുറ്റമൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന അമ്മയും. ഒരമ്മയ്ക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയുള്ളൂ. നേരിട്ട് കാണാതെ അമ്മ വിശ്വസിക്കില്ല. മക്കൾ വളർത്തിക്കൊണ്ട് വന്ന് ഇരുപത്തിയൊന്ന് വയസ്സ് വരെ ആ അഫാനെ വളർത്തി. അവനെ ചില കുസൃതികളുമൊക്കെ അമ്മയുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അമ്മയെ ചില സമയത്ത് അടിച്ചിട്ടുണ്ടാവും, മർദ്ദിച്ചിട്ടുണ്ടാവും, ബലം പ്രയോഗിച്ച് വിരട്ടി ഭീഷണിപ്പെടുത്തി പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ.
ആ മാതാവും പിതാവിനെയും സമൂഹമോ ബന്ധുക്കളും ഒറ്റപ്പെടുത്തരുത്. ഷെമിയെ ഏതായാലും അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. ആ റഹീമിനെ മടക്കിക്കൊണ്ടുവരും. അവർ സമൂഹത്തിൽ അവർ ശാന്തമായിട്ട് ജീവിക്കട്ടെ. കാരണം അശാന്തമായ മനസ്സാവും മരണം വരെ എങ്കിലും പൊതുവേ അവർക്ക് ജീവിക്കാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കണം. അവരെ ഒറ്റപ്പെടുത്തരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ, ഇതുപോലെയുള്ള സിറ്റുവേഷൻ ഏത് വീട്ടിലും ഉണ്ടാകാം, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ കേരളത്തിൽ. രണ്ട് മക്കളെയും ഏകദേശം നഷ്ടപ്പെട്ട് അവർ മക്കളില്ലാതെ ജീവിക്കട്ടെ. അതിന് കുടുംബക്കാരും ബന്ധുക്കളും നാട്ടുകാരും അവരെ സഹായിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അമ്മയുടെ പ്രവൃത്തി മൂലമാണ് മകൻ ഇങ്ങനെ ആയെന്നൊക്കെ നമ്മൾ ഒത്തിരിയധികം ചർച്ചകളൊക്കെ ചെയ്തിട്ടുണ്ട്. ബന്ധുക്കളും അങ്ങനെയൊക്കെ വിചാരിക്കുന്നുമുണ്ട്. എന്നാലും ഇനി ആ ഉമ്മയ്ക്ക് കൊഞ്ചിച്ചു വളർത്തിയ ഇളയ മകനില്ല. മൂത്ത മകനെ കൊലക്കേസ്, പല കൊലക്കേസിനകത്തും പ്രതിയാകുകയാണ്. എൻ്റെ മകൻ അങ്ങനെ ഒരു കൃത്യം ചെയ്യില്ല എന്ന് ഇന്നും വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് പണം കൊടുക്കാതെ അന്നേരത്തെ ചിലപ്പം അടിയൊക്കെ ചെറുക്കൻ കൊടുത്തിട്ടുണ്ടാവും. കൊഞ്ചിച്ച് വളർത്തിയ ചെറുക്കനാണ്. അതുകൊണ്ട് അവരെ തലക്കിട്ട് അടിച്ചിട്ടും അമ്മ അത് ക്ഷമിച്ച് പറയുന്നത് അത് ഞാൻ തറയിൽ വീണപ്പം ഉണ്ടായ മുറിവാണ് എന്ന് വരെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും അതാണ് അമ്മമാരുടെ മനസ്സ്. അത് അവരെ കുറ്റപ്പെടുത്തരുത്. ഒരമ്മയുടെ മനസ്സ് അങ്ങനെയാണ്. എത്ര അവർ നേരിൽ കണ്ടാലും അവൻ ചെയ്തതാണ് എന്ന് പറയുമെങ്കിലും അവനെ ഒരു ലിമിറ്റിനപ്പുറം ആ അമ്മ കുറ്റപ്പെടുത്തില്ല. അതാണ് നമ്മുടെ സംസ്കാരം. നമ്മൾ കണ്ടിരിക്കുന്ന അമ്മമാരെല്ലാം അങ്ങനെയൊക്കെ തന്നെ, നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ഇയാളുടെ ഇനിയുള്ള റഹീമിൻ്റെയും ഷെമിയുടെ ജീവിതത്തിന് അവരുടെ ബന്ധുക്കളും ആ നാട്ടുകാരും ആ വീട്ടുകാരും അവരെ സഹായിക്കണം. അവരെ വീടും സ്ഥലവും വിറ്റ് കുറേയൊക്കെ കടം കടം ഉപേക്ഷിക്കാൻ പറ്റുന്നവർ ഉപേക്ഷിക്ക് പോട്ടെ, നിവൃത്തിയില്ലാത്തവർക്ക് കടം വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ ആ സ്ഥലവും വീടും വിറ്റാൽ സാധിക്കും. അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നൊക്കെയാണ് പൊതുവെ കേൾക്കുന്നെങ്കിൽ അത്രയൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ആ വീടും സ്ഥലവും വിറ്റിട്ട് അവർക്ക് കടം വീട്ടാനും അവർക്ക് സ്വസ്ഥമായ ചെറിയൊരു വീട്ടിലെ കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം അവിടുത്തെ ബന്ധുക്കളും ജനങ്ങളും പോലീസും ചെയ്തു കൊടുക്കണം എന്നാണ്. അവരെ വെറുക്കപ്പെടരുത്, അവരെ വെറുക്കരുത് നമ്മളാരും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അവർ സാമ്പത്തിക ഞെരുക്കത്തിലായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബാങ്കിൽ നിന്ന് എട്ട് ലക്ഷമോ സെൻട്രൽ ബാങ്കോ സെൻട്രൽ ബാങ്കിൽ നിന്ന് വെഞ്ഞാറമൂട്ടിൽ എവിടെയോ കുറച്ച് എട്ട് പത്ത് ലക്ഷം രൂപ എടുത്തിരുന്നു, പതിനഞ്ച് ലക്ഷം രൂപയായി. അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജർ സ്ഥിരമായി ഇവരെ ശല്യം ചെയ്തു, ആ ചെറുക്കനെ ശല്യം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ കൊലപാതകത്തിലേക്ക് പോയി അവനും സ്വയം നശിക്കാനായിട്ട് തീരുമാനിച്ചത് എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അയാൾ കടം കൊണ്ട് മാത്രമാണ് afan ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് അതിനപ്പുറത്തോട്ട് മാറാൻ തയ്യാറില്ല. മകൻ ഒരിക്കലും ഈ കുറ്റകൃത്യം ചെയ്യില്ല എന്ന് അമ്മ കരുതുന്നു. ഏതായാലും മകനെ കേസ് നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാനോ അതിനുവേണ്ടി ശ്രമിക്കാനോ ഇനി താൻ പോകില്ല എന്ന് റഹീം പറയുന്നു. റഹീം ഏതായാലും ഇനി വെളിയിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്കെടുത്ത് പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തോ അടുത്തോ എവിടെയെങ്കിലും വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് മാറണം. അതിനുള്ള സംവിധാനം ഉണ്ടാകണം. റഹീം ആരോഗ്യമുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോഴും മാനസികമായ വലിയ സംഘർഷത്തിലാണെങ്കിലും അദ്ദേഹത്തിനും ഭാര്യയും ആവശ്യമുള്ള വരുമാനം കച്ചവടം ചെയ്തൊക്കെ സമ്പാദിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതിനുള്ള തൻ്റെ ഇടമുണ്ട്. അതുതന്നെയാണ് അയാളുടെ തൊഴിൽ തന്നെ. അതുകൊണ്ട് അങ്ങനെ അവരെ ശാന്തമായൊരു അന്വേഷണത്തിൽ ജീവിക്കാൻ അവരുടെ ബന്ധുക്കളും അതുപോലെ പോലീസും നാട്ടുകാരും തയ്യാറാകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ സംഭവമായിട്ട് നമ്മൾ നോക്കുമ്പോൾ റഹീം ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ വീട്ടുകാരത് സ്വീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ചിലപ്പോൾ റിസ്ക്കിയാണ്. ഏതായാലും ഒറ്റയ്ക്ക് അവിടെ പോകുന്നത് ശരിയല്ല. അങ്ങനെ പോകണമെന്ന് മനസ്സിലങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആ വീട്ടിൽ പോയി അവരോട് ക്ഷമ ചോദിക്കുമെങ്കിൽ ക്ഷമ ചോദിച്ചോളൂ. കാരണം അതേ ഇനി മാർഗ്ഗമുള്ളൂ. ആ കുട്ടിയെ ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു. അവരെ ഓമന മകൾ എന്നേക്കായി അവർ അവരിൽ നിന്ന് പിരിഞ്ഞു. വളരെ ക്രൂരമായ ഒരു കൊലപാതകത്തിലൂടെ ആ കൊച്ചിനെ കൊന്നുകളഞ്ഞത്. ചതിച്ച് ചതിച്ചാണ് ആ കുട്ടിയെ ആ വീട്ടിൽ വരുത്തിയത് തന്നെ. ആ കുട്ടിയുടെ മാല ഇയാൾ കൊണ്ടുപോയി വിറ്റു. അതിനൊരു ഡ്യൂപ്ലിക്കേറ്റ് മാല കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ കുട്ടിയെ ചതിക്കുകയും ചെയ്തു. ആ കുട്ടിയെ മാല തരാമെന്ന് പറഞ്ഞായിരിക്കണം വിളിച്ചു വരുത്തിയതും. അങ്ങനെയായിരിക്കും കുട്ടിയെ ഓടി വരാനുള്ള കാരണവും. അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ആ കുട്ടി കൊലപ്പെടുത്തുമെന്ന് ആ കുട്ടി ഒരിക്കലും പ്രതീക്ഷ, താൻ ഇഷ്ടപ്പെടുന്ന പയ്യൻ ഒരിക്കലും അത് ചെയ്യുമെന്നും ആ കുട്ടിയുടെ മനസ്സിൽ ഒരു തരത്തിൽ അങ്ങനൊരു ചിന്തയും ഉണ്ടായിട്ടില്ല. അപ്രതീക്ഷിതമായി ഉണ്ടായ അക്രമത്തിൽ ആ കുട്ടിയും കൊല്ലപ്പെട്ടു. ആ സഹോദരൻ, ആ അഫാൻ്റെ സഹോദരനും ഒരിക്കലും പ്രതീക്ഷിച്ച ചേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്നും ആ അമ്മയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല തൻ്റെ മകൻ തൻ്റെ തലക്കിട്ട് അടിക്കുമെന്നും. എല്ലാ വീടുകളും സ്നേഹം പകരുന്ന വീടുകൾ തന്നെ, ബന്ധുക്കളാണ്, രക്തബന്ധുക്കളാണ്. അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ കാണിച്ച അതിക്രൂരമായ ആ കൊലപാതകങ്ങളുടെ ഞെട്ടലിൽ നിന്ന് കേരളം ഇന്നും മാറിയിട്ടില്ല, മുക്തരായിട്ടില്ല. അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പം ചെയ്ത പ്രവൃത്തികളെ ഒരിക്കലും നമുക്ക് മറക്കാനോ ക്ഷമിക്കാനോ കഴിയില്ല. പക്ഷേ ആ പ്രതിയുടെ അമ്മയും അപ്പനും നിസ്സഹായരായിട്ട് അവിടെ ഉണ്ട്. അവർക്ക് വേണ്ട സംരക്ഷണവും അവർക്ക് വേണ്ട പ്രത്യാശയും കൊടുത്ത് അവരെ ജീവിക്കാൻ അനുവദിക്കണം നാട്ടുകാരും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളും പോലീസും.